തയ്യാറടാ.
ചെടിയൊന്നും എടുക്കുന്നില്ല, അതിന്റെ പകരം മത്തൻ. അത് നമുക്ക് ദോശക്കല്ലില് എണ്ണ തടകാൻ എടുക്കാലോ.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്. അതെ
ഇപ്പോൾ വൈകുന്നേരമാണ്, അമ്മയെല്ലാം കുളിച്ചു മാറ്റി വെക്കലാണ്.
അതെ, വൈകുന്നേരമായി. ഞാൻ കുറച്ച് നേരത്തെ കുളിച്ചു. നേരത്തെ വെച്ചാൽ ഒരു 5:30 ആകുമ്പോൾ എപ്പോഴും കുളിക്കും ഞാൻ. ഇപ്പം പിന്നെ തണുപ്പ് വന്നല്ലോ, കുറച്ച് മഴ ഇന്ന് കുറച്ച് നേരത്തെ ഉണ്ട്.
അതെ, മഴയായി.
അതുകൊണ്ടെല്ലാം കുളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കല. അതൊരു അതെ, തണുപ്പുണ്ട്.
ഇന്ന് മഴയെല്ലാം വൈകിട്ട് പെയ്തുകൊണ്ട് കുറച്ചൊരു തണുപ്പ് പോലെയുണ്ട് മൊത്തത്തിൽ.
അതെ
അപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മൾ വയനാട്ടിൽ പോയിനു. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഋത്തിക്കിനെയും കൂട്ടിയിട്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിനു, ചെക്കപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ പോയിനു. അപ്പോൾ വൈകുന്നേരം പോയി നമ്മൾ വരുമ്പം തന്നെ. അപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മൾ നല്ല ഇപ്പം മഴയെന്ന് പറയുമ്പോൾ അന്നേരം നല്ല ചൂടുള്ള സമയത്ത്
അതെ
അതെ, വയനാട് പോയി.
നമ്മൾ വയനാട്ടിൽ ചേച്ചി, നമ്മൾ ഋത്തിക്ക്, സീമായ, റഷീദ് എല്ലാവരും കൂടി നമ്മൾ ഒരു ദിവസം വയനാട്ടിൽ പോയിനായിരുന്നു, 2 ദിവസം അങ്ങനെ പോയത്. അപ്പോൾ പോയ സമയത്ത് നമ്മൾ അവിടെ സുനിയേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സിനിമ കുറച്ച് നാൾ മുന്നേ അക്ഷയ് എടുത്ത സിനിമേൻ്റെ, അപ്പോൾ ആ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് വയനാട്ടിൽ നമ്മൾ നിന്നാലായിട്ടുള്ള വിശേഷങ്ങളെ കാണിച്ചു തരും.
അതെ
അപ്പോൾ അന്ന് അധികം ആരും അങ്ങനെ വയനാട്ടിൽ പോകാത്ത കുറച്ച് സ്ഥലത്ത് കൂടി അന്ന് സുനിയേട്ടൻ നമ്മളെ കൂട്ടി പോയിനായിരുന്നു.
അതെ
അന്നത്തെ വീഡിയോയിൽ കുറേ ലെങ്ത് ഇങ്ങനെ ഉള്ളതുകൊണ്ട് അന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെ രാവിലെ ഹോസ്പിറ്റലിലും പോയി അങ്ങനെ നേരം പെയ്യുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ അന്ന് നമ്മൾ വയനാട്ടിൽ പോയ കുറച്ച് വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ അന്ന് വയനാട്ടിൽ നമ്മൾ പോയിട്ടുള്ള കുറച്ച് ഉള്ളോട്ട് കയറിയിട്ടുള്ള ഈ വയനാട്ടിലെ നല്ല തണുത്ത, ഇന്ന് മഴ
അതെ
തണുത്ത.
പെയ്യുമ്പോൾ അത് കാണുമ്പോൾ തണുപ്പുള്ളതുകൊണ്ട് അത്ര തണുപ്പൊന്നുമില്ല, പക്ഷെ
അതെ അതെ
അതെ അതെ, അന്നേരം നമുക്ക് അവിടുന്ന് നല്ല തണുപ്പുള്ള സമയേനു.
അന്നേരം ചൂടത്ത് പോയിട്ട് കാണുമ്പോൾ ഫുൾ തണുപ്പുള്ള സമയത്ത്.
അതെ
അതെ,
അതെ, ഊട്ടിയിൽ പോകുന്ന സമയത്ത് വയനാട്ടിലെത്തുമ്പോ തണുപ്പ് വന്നിന്. അതാ ഞാൻ അങ്ങനെ പറയാ കാരണം അനക്ക് അങ്ങോട്ടൊന്നും പോയിട്ട് കാണാനൊന്നും കഴിയില്ല. എന്നാലും വയനാട് ഇതാന്ന് പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം എന്നെ കാണിച്ചു തന്നിന് മക്കള്.
ആ പോകുന്ന സമയത്ത് നമ്മൾ അന്ന്
അതെ,
അതെ അതെ, എന്നിട്ട്
അതിന് ശേഷം നമ്മളൊക്കെ വയനാട്ടിൽ പോയില്ലേ?
പോയി.
ആദ്യം പോയി.
അതെ. അപ്പൊ അതിന് ശേഷം പിന്നെ ഇപ്പം പോകുന്ന സമയത്ത് അമ്മ വന്നിട്ടില്ലേനും കുറച്ച് ട്രക്കിങ് കാട്ടിനുള്ളിലെല്ലാം പോയിട്ടില്ലെല്ലാം ഇതേനു. അന്നേരം നമ്മൾ വീഡിയോയിൽ ഇട്ടേനും.
അതെ
എന്തായാലും വയനാട്ടിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
അതെ
അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അതെ, അന്നേരം ഇവിടെ കൊറേ മാങ്ങ നമുക്ക് കിട്ടി. നമ്മൾ അന്നേരം ഉപ്പും മുളകെല്ലാം ഇട്ടിട്ട് തിന്നിട്ടില്ലേ?
അതെ, ഇതാണ് ആ മാവ്.
ആ,
ഇവിടെ ഫുള്ള് വാങ്ങിയാണ് അന്നേരം.
നെല്ലിക്ക.
ഇതാണ് കേട്ടോ വീട് നമ്മളെ അലീൻ്റെ സിനിമേൻ്റെ. അപ്പോൾ സിനിമേൻ്റെ ഇപ്പം എന്താ എന്നെല്ലാം ചോദിക്കലുണ്ട്, സിനിമ എന്താ ഇത്. അപ്പോൾ അത് OTT ഇതായിട്ടാണ് ഇറക്കുന്നതിനത്. അപ്പോൾ ഇന്നാളെ അതിന് ചർച്ച നടന്നു കൊടുക്കുന്നുണ്ട്. ഏകദേശം ആയതിനും അത് നോക്കുമ്പോൾ ആ OTT company ഇപ്പം എന്തോ നിർത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അഗ്രിമെൻറ്റിലായിട്ട് കുറച്ച് ലേറ്റ് ആയി പോയി. പക്ഷേ അതിൻ്റെ പുറകെ തന്നെ ഉണ്ട്, മാക്സിമം വേഗത്തിൽ തന്നെ അത് വരും. കാരണം ചോദിക്കലുണ്ട് സിനിമ എന്തായിന്ന്. അപ്പോൾ ഇത് ആ സിനിമേൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് നമ്മളുള്ള കേട്ടോ. ഇതേനും ആ വീട്.
ഞാൻ സത്യത്തിൽ അന്ന് ഗൾഫിൽ നിന്ന് വീഡിയോ ഇത് ഈ ക്ലൈമറ്റ് എല്ലാം കാണുമ്പില്ല, എനിക്ക് ഭയങ്കര അസൂയ ഉണ്ടായിരുന്നു.
റഷീദ് ഇത് ഗൾഫിനെ കണ്ടിട്ടോ നേരിട്ടുണ്ട്. അതെയാ, ഇപ്പം മാറിയില്ലേ?
ഇവിടെ വരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ എത്തി എന്തായാലും എത്തിയതിൽ അടിപൊളിയാണ് കേട്ടോ, നല്ല പ്ലേസ് അല്ലേ?
ഞാൻ പറഞ്ഞില്ല നിന്നോട് കൂട്ടി കൊണ്ടുവരുന്ന ഒന്നേ പറഞ്ഞിനോട്. താഴെ ഫുൾ തേയില തോട്ടാണ്. ഓക്കെ, എന്ത് രസമുണ്ട്. ഓഫ്, ഒരു നേരത്തെ പറയുമെന്ന് ഇതുപോലെ സ്ഥലത്ത് നിന്നാൽ ഇതിൻ്റെ ഒരു വായു ശ്വാസം തന്നെ ഭയങ്കരമാണ്.
അതെ അതെ,
അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഒരു ഭയങ്കര പ്രശ്നസാട്ടാ.
നമ്മുടെ ആ അവിടെ പോയിട്ട് കുറച്ച് സമയം നിന്നിട്ട് തന്നെ എനിക്ക് തിരിച്ചു വരാൻ തോന്നുന്നു.
ഓഫ്, പൊല്യൂഷൻ ഒന്നും ഇല്ലാണ്ട് ഒരു നല്ല പഴയ വീടിൻ്റെ ഒരു ഇതും നല്ല രസമായിട്ടുണ്ട് കേട്ടോ സ്ഥലം.
നല്ലൊരു ഫ്രഷ്നെസ്.
നമുക്കും കൂടി കാണാൻ പറ്റും.
അതെ അതെ അതെ. ഇതാട്ടാ സിനിമ ഷൂട്ട് നടന്ന സ്ഥലം. അക്ഷയും കൂടി വേണേനു. ഓന് പിന്നെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്നൊന്ന് ബർത്ത്ഡേ, വൈകുന്നേരം ഏട്ടൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഓൻ അതിൻ്റെ തിരക്കിലായതുകൊണ്ട് ഇന്ന് വരാനിനി. അപ്പോൾ ഓനും കൂടി ഉണ്ടാണേനു. ഓനാ നമുക്ക് ഈ സ്ഥലം കാണിച്ചതിന്. ഓൻ ഇവിടെ ആദ്യം ഇവിടെ വന്ന് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം. ഇത് പണ്ട് കുറേ പഴക്കമുള്ള ബിൽഡിംഗ് ആണ്. പണ്ട് ഇവരെല്ലാം താമസിച്ച ബ്രിട്ടീഷുകാർ ആ ഒരു സമയത്തുള്ളതാണെന്ന് പറയുന്ന കേട്ടെ. അന്നേരം നമ്മളിതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തന്നെ ഒരു വീഡിയോയിൽ. ഇപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല. അതാണ് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ഭയങ്കര ആട്ടാ. ആ ഋത്തിക്കിനെ ആദ്യം ഇടുന്നത് കാണിക്കുന്ന കേട്ടാ സിനിമയിൽ. വാ, ഇതിൻ്റെ പുറകു വശമാണ്.
മരം കുളിക്കാ മതി. രണ്ട് നാരങ്ങ, മൂന്ന് നാരങ്ങ, മാങ്ങയാണ് കൊറേ ഉണ്ട്.
ഓ എന്താ രസം.
ആ കൊക്കോ മാങ്ങ
ദൂരത്തെ മലയെല്ലാം ഇങ്ങനെ. ഇപ്പോൾ അതിൻ്റെ കോടമഞ്ഞ് പോയില്ല കേട്ടാ. 10 മണിയായി.
ഇപ്പൊ നീങ്ങി നീങ്ങി പോന്നെ.
ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് നമ്മൾ ഈർന്നേനും കഞ്ഞിയെല്ലാം കുടിക്കല്. ഇപ്പോൾ വാതിൽ വിട്ടുകൊണ്ട് ഉള്ളിൽ കയറാൻ കഴിയില്ല. ഒരുപാട് കുരങ്ങന്മാരിലുള്ള സ്ഥലമാണ്. എടാ പേരക്കല്ലേ, നാരങ്ങയല്ലേ?
പേരക്ക നാരങ്ങ അല്ല, പേരക്ക മരത്തിന് കീഞ്ഞി ഇപ്പൊ നാരങ്ങ മരത്തിന് കീഞ്ഞി.
നാരങ്ങ മൊത്തം പഴുത്തത് വേണ്ട, പഴുത്തത് വേണ്ട,
എടാ അയ്യോ, എടാ കിട്ടിയാലും താഴെ പോട് റഷീദേ.
അതാ പഴുത്തതല്ല വേണ്ട.
കൊമ്പ്
നാരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ എടാ ഇത് പച്ചയാടാ,
ഇന്ന് മിക്കവാറും ഫോറസ്റ്റുകാർ
ആ കൊമ്പ് കുലുക്ക്.
പറിക്കണ്ട റഷീദേ.
അതന്നെ, അത് ആ പിടിച്ചേ.
അതന്നെ.
ഇതാ ഇതാ
അല്ല ഇപ്പത്തെ നിങ്ങൾ വലത്തെ കൈ പിടിച്ച കുലുക്ക്.
വലത്തെ കൈ പിടിച്ച്.
ഇതാ
വലത്തെ കൈ ഏതാന്ന് പറഞ്ഞു കൊടുക്ക്. ഇതാടാ ഈ വലത്താത്തെ
അതന്നെ കുലുക്ക്.
നല്ലോണം കുലുക്ക്.
കുലുക്കല്ലേ കുലുക്കല്ലേ, ഒരു മിനിറ്റ്, ഞാൻ താഴെ പോയി നിൽക്കട്ടെ.
സുനിയേട്ടൻ താഴെ പിടിക്കാൻ നിൽക്കുന്നു പറഞ്ഞ്.
പഴുത്തതെല്ലാം പോയിന്ന്.
സുനിയേട്ടൻ ഒന്ന് രണ്ടെണ്ണം വീണ്ടുണ്ട്. എടാ കോട നോക്കറ, ഇടക്കിടയ്ക്ക് കോട മഞ്ഞ് കയറി വരും കേട്ടോ. വരുന്നുണ്ടോ കോട മഞ്ഞ്?
ആ
ഇതാ താഴെ ഇങ്ങനെ അടിച്ച് മുകളിലോട്ട് വരുന്നു.
അതെ.
നേരിട്ട് കാണാൻ പറ്റും, പക്ഷേ ഈ ഫോണിലോട്ട് കാണുന്നില്ല കേട്ടാ. ഈ പേരക്കമെന്നും പേരക്ക കുറച്ച്.
നല്ലോണം.
ഞാനൊന്നും പറിച്ചിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടുമില്ല, പറിച്ചിട്ടുമില്ല. നാരങ്ങ പറിച്ചിട്ടില്ല, മാങ്ങ പറിച്ചിട്ടില്ല, പേരക്കയും പറിച്ചിട്ടില്ല.
ഈ തേയില
അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോകുവന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ വരാൻ പറ്റിയാൽ സന്തോഷം. നല്ല കോട ഇങ്ങനെ കയറി വരുമെന്നല്ലേ സുനേട്ടാ?
ആ കൊട കൊട
നമ്മൾ താഴെ ഇത്ര കണ്ടിട്ടാ ഇവിടെ ഭയങ്കര നോക്കിയാ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട് കണ്ണുകൊണ്ട്, പക്ഷേങ്കിൽ ഇത് ഫോണിൽ കിട്ടുന്നില്ല കേട്ടാ. അതാ ഇങ്ങനെ അടിച്ച് വരുമെന്ന് ഇങ്ങോട്ട്. എന്ത് രസവറ താഴെല്ലാം കാണണ്ടായി. ഇല്ല ഫോണിൽ അങ്ങനെ കാണുന്നില്ല. സുനേട്ടാ ഒരു വൈറ്റ് കളറിലാണ് ഫുള്ളിങ്ങ് കയറിയല്ലേ?
എനിക്ക് സത്യത്തില് ഒരു അത്ഭുതമായി തോന്നേട്ടാ. 10 10:30 ടൈം 10:30 എന്നിട്ട് ആ ഡോക്ടർ കോടമഞ്ഞ് നോക്കിയേ.
ആ അത് ഏറ്റവും ടോപ്പിലുള്ള നമ്മള്. ആ ഇങ്ങനെ വരുമെന്നിട്ടാ.
നമ്മളെ നാട്ടിലെ മനുഷ്യന്മാർ പുറത്തുണ്ടാക്കാണ്ട് നിക്കുന്നു വെയിലായിട്ട്.
അടിപൊളി.
ഒരു രക്ഷയില്ലട്ടാ.
ഒരു ഊട്ടിയിൽ നമ്മൾ ആ ഒരു വയനാട്ടിൽ കിട്ടി.
അതെ അതെ.
അപ്പൊ നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങി തുടങ്ങി.
അതാണ്.
ഓ, മതിയാ. ഹായ്. എല്ലാരും വീട് ഇവിടെ തന്നെയാ? തായലാ?
അതിന് കുറെ ചാർജ് ആവുക.
നമ്മൾ ഇറങ്ങണാ?
ചായ കുടിക്കാൻ കയറിയാ?
പോകുന്ന പോക്കിൽ നമ്മൾ ഇവരെ കണ്ടത്, ഇവരെ നമ്മൾ കാണാൻ കാത്തുന്നതിനു.
ഇല്ല, ഇല്ല, പോയിട്ട് കഴിക്കാം.
നല്ല പേരക്കുള്ളതാ.
Bye bye. അപ്പൊ അവര് നമ്മളിവിടെ വന്നെന്ന് പറഞ്ഞിട്ട് കാണാൻ തന്നെയാണ്. ഭയങ്കര സന്തോഷം. ഓ, പാലം നോക്കിയേ, ഇതിലോട്ടേ പോണ്ടേട്ടാ. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
ഇത് നമ്മളൊരു എസ്റ്റേറ്റിലേക്ക് ഇപ്പൊ പോണേ.
അതെയാ?
താഴെയുള്ള ആയിഷ പ്ലാന്റേഷൻ എന്ന് പറഞ്ഞ അവരുടെ തോട്ടാ.
ആഹാ.
ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാലും അങ്ങനെ സ്ട്രൈറ്റ്, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ എങ്ങനെ നോക്കിയാലും.
ഓ, ഇതാ ഇറങ്ങി പോകുന്ന സ്ഥലം. ഓ, കുറേ വഴിയുണ്ട് കേട്ടാ. ഒരുപാട് വഴികളിൽ ഇവിടെ ആർക്കാലും വഴി തെറ്റി പോകും കേട്ടാ. എന്താ രസം ശരിക്കും. ഇവിടെ എത്തുമ്പോ കേട്ടാ അതിന്റെ ഒരു ശരിക്കുള്ള ബ്യൂട്ടി വന്നേട്ടാ.
വയനാട്ടിൽ നമ്മൾ ശരിക്കും ടൂർ വന്നാല് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ
ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഇതാണ് ഏറ്റവും വലുത്.
അല്ല, അതാണ് ഇപ്പൊ നമ്മൾ ഈ വന്നു കഴിഞ്ഞാൽ വല്ല വലിയ വലിയ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകുമ്പോ അവിടെ കുറെ ജനങ്ങളും ഉണ്ടാവും. ഇങ്ങനെയുള്ള സ്ഥലം.
അതെ അതെ അതെ. നോക്ക്. ഓ, എന്ത് തണുപ്പടാ. ഇതെല്ലാം എന്തായിനല്ലേ സെന്നിട്ട വെട്ടീന്?
അതിപ്പോ വെട്ടിയതാ, മിഷൻ വെട്ടുന്നതാ.
എന്തിനാണ് ശരിക്കും അങ്ങനെ വെട്ടുന്നത്?
ഇതിപ്പോ വെട്ടുന്നതേ ഒരു ചെടി വെട്ടി ഒരു 3 വർഷം കഴിയുമ്പോഴേക്കും ഇതിന്റെ തണ്ടൊക്കെ മൂത്ത് പോകും. അപ്പോൾ നല്ല കൊളുന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് വെട്ടിയത്. ഇനിയിപ്പോൾ നല്ല ലെവലാക്കി
ഇതായിട്ട് വരും അല്ലേ? ഈ വെട്ടിയ സ്ഥലത്തൊരു കളർ മാറ്റം കണ്ട, അവിടെ നല്ല പച്ചയും.
ആ, അതെ അതെ.
കാണുന്നില്ല കേട്ടാ, മഞ്ഞിങ്ങനെ കേറി വന്നിട്ടുള്ളേ.
ജോലിക്കാർക്ക് ഇത് ഹൈറ്റും കുറയും, ജോലി ചെയ്യാനും എളുപ്പമാണ്.
എളുപ്പമല്ലേ?
പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി കൊളുന്തുകൾ വരും.
ഇതിന്റെ ഇത് കഴിഞ്ഞിട്ട് അങ്ങ് ഫുൾ ടൗണാ പോലും, ഇങ്ങനെ ഫുൾ കാണാനുണ്ടല്ലോ. പക്ഷെ കോട മഞ്ഞ് കാരണം ഒന്നും അങ്ങോട്ട് കാണുന്നില്ല. ഫുൾ ഇതുവരെയുള്ള പച്ചപ്പേ കാണുന്നുള്ളൂ. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മോനെ എന്ത് രസമല്ലേ?
വരെ കാണാം.
അല്ല, ഈ തണുപ്പിക്കുന്ന മേക്ക്.
ഇങ്ങനെ കുടമഞ്ഞ് ഇങ്ങനെ മുഖത്തടിക്കുകയും വന്നിട്ട്.
ഇപ്പോ ഇവിടെ വന്നേ, ഇപ്പോ മുഖത്തടിക്കണ്ട.
നല്ല സുഖമുണ്ട്.
അതിങ്ങനെ വരുന്ന കേട്ടാ, ഇങ്ങനെ തട്ടുന്ന നമുക്ക് തിരിയുന്നുണ്ട്.
ഇത് നട്ടല്ലേ?
പക്ഷെ ഫോണിൽ കാണുന്നില്ല. ആ, ഇത് കായ് കേട്ടോ ഇതിന്റെ. ഇത് പിന്നെ കായ് സുനിയേട്ടാ, ഇത് ശരിക്കും നാളെ കണ്ടേരം നമ്മൾ ചോദിക്കണം എന്ന് വെച്ചാൽ.
കുരു എന്ന് പറയും ഇതിന്റെ. ഇത് വെച്ച് മുളപ്പിച്ചിട്ടാണ് പുതിയ ചെടി ഉണ്ടാക്കുക.
ചായന്റെ
ചായന്റെ ഈ കുരു മുളപ്പിക്കും. ഇപ്പൊ അതെടുക്കുന്നില്ല. ഇപ്പം നമ്മളിപ്പം പുതിയ ചെടി ഉണ്ടാക്കണമെങ്കിൽ ഇതാ ഇതേപോലെ കമ്പ് വളർത്തി വിടും. ഇതേപോലെ വളർത്തി വിട്ടിട്ട് ഇത് കട്ട് ചെയ്തെടുക്കും ഇങ്ങനെ. ഇതാ ഈ കണ്ടീഷനിൽ കട്ട് ചെയ്തിട്ട് ഇതിൽ മരുന്ന് മുക്കിയിട്ട് കൂടെ അതിൽ കുത്തിയിടും. അപ്പോൾ ഇത് പുതിയ ചെടിയായി. അതുകൊണ്ട് നടും. പണ്ടൊക്കെ കുരു മുളപ്പിക്കും.
അതെ.
എത്ര ചെടിയുണ്ടെടാ.
ഊട്ടി കുന്നൂരാണ് ഏറ്റവും കൂടുതൽ ഈ ചെടികൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മളിവിടെ കേരളത്തിലൊക്കെ ഇപ്പോൾ വയനാട്ടിൽ തന്നെ കുറേ.
നമ്മൾ കർണാടകത്തിലെ മണിയാട്ടിന്റെ പിന്നെ എസ്റ്റേറ്റ് പോയ സമയത്ത്.
ഒരാൾ നോക്കി അതിന്റെ മേലെ.
ഓ സുരേട്ട് ഓനെ തയ്യാർക്കപ്പോ അവിടെ ഒന്നും സഹിക്കുന്നില്ല നമുക്ക് തീരാ. തയ്യാറക്കടാ.
വേണ്ട, തെളിഞ്ഞ് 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 വരുന്നുണ്ടോ?
തെളിഞ്ഞ് തെളിഞ്ഞ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വരുന്നു. ആ, തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടാ.
നമ്മൾ വന്ന ജീപ്പ് കൊണ്ട് വരുമ്പോ ഒരു കോൺക്രീറ്റ് റോഡൊക്കെ കയറിയില്ലേ?
ആഹാ.
അതവിടെയാ, അതാ കാണുന്നത് കോൺക്രീറ്റ് റോഡ് കണ്ടോ?
സുനേട്ടാ, ഈ ചായ കൃഷിനെ പറ്റിയിട്ട് എന്നാണ്, എങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത്?
ഒന്നും നിൽക്കൂല. അല്ല, ചായ ഇപ്പൊ ലാഭകരമൊന്നുമല്ല. കാരണം ഇപ്പൊ നമ്മൾ 1 കിലോ പച്ച തേയില ചപ്പ് കൊണ്ടിട്ട് നമ്മൾ ഫാക്ടറി തൂക്കിക്കഴിഞ്ഞാൽ 9 രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു ജോലിക്കാരന് നമ്മൾ ഒരു ദിവസം 480 രൂപയോളം കൂലി കൊടുക്കണം. പിന്നെ ഇതിലെ മരുന്ന് മറ്റു കാര്യങ്ങളൊക്കെ കൂടെ ചെയ്ത് നോക്കുമ്പോൾ ആവറേജ് കമ്പനിക്ക് ഇങ്ങനെ തള്ളി നീക്കി കൊണ്ടുപോകാന്നല്ലാതെ വലിയ ലാഭകരമല്ല.
മുമ്പ് നല്ല ലാഭകരമായിട്ടില്ല.
മുമ്പ് ചില സീസണിൽ നല്ല, ഇപ്പോൾ പുറത്തുനിന്നൊക്കെ തേയില ഇറങ്ങുന്നതുകൊണ്ടാണ് നമ്മളെ തേയിലയ്ക്ക് ഡിമാൻഡ് കുറവാണ്. അതാണ് മെയിൻ പ്രശ്നം. അപ്പം ചില സമയങ്ങളിൽ നമ്മളെ ഓപ്ഷനിൽ നല്ല വിലയൊക്കെ ആകുന്ന സമയത്ത് ആ ഒരു മാറ്റം ഉണ്ടാവും. അങ്ങനെയാണ്
ചായന്റെ അവസ്ഥ അല്ലേ?
ചായന്റെ അവസ്ഥ.
ഇങ്ങനെയുള്ള സ്ഥലത്തെത്തിയിട്ട് നമ്മളിങ്ങനെ ആക്കും, നമ്മൾ വിചാരിക്കും നമ്മളെന്തോ സിനിമയിലെ എന്തോ വന്നിരിക്കും. പക്ഷെ അല്ല, നേരിട്ട് നമ്മൾ അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആടുന്ന് ഇപ്പുറത്തേക്ക് വന്ന് ഇവിടെ നല്ലൊരു ചെറിയൊരു വെള്ളച്ചാട്ടം. നല്ലോണം വെള്ളം നിറയും പോലും കേട്ടോ. മഴക്കാലത്ത് ഫുൾ വെള്ളമായിരിക്കും പോലും. ഓ, എന്താ രസമല്ലേ കാണാൻ, എന്ത് തണുപ്പല്ലേ. പിന്നെ
മഴക്കാലത്ത് ഇവിടെ
നല്ല തണുപ്പും കേട്ടോ.
ഹായ്.
ഇതാ ആന, ആന വേണ്ട.
കണ്ടില്ലേ?
ഇവിടെ വന്നെല്ലാം
ആനയുണ്ട് കേട്ടോ, ദൂരത്തുള്ളത് നാനാണ്ടാ.
കുഞ്ഞാനാ, വലുതല്ല. ഇനി എന്നെ വിട്ട് പോവാനേ മനസ്സില്ല കേട്ടോ. എന്റെ കൂടെ വരുന്നാ?
എന്താ വേറൊരാളും കൂടി ഉണ്ട് ഇവിടെ.
പോവാൻ പോകുന്നില്ല.
ഓക്കെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഇവിടുന്ന് കുറേ ചെടി കൊണ്ടുപോയിട്ടില്ലേ? കുറേ എല്ലാം വന്നിന്, മഴക്കാലത്ത് നല്ല നല്ല വന്നിന്. ഇപ്പൊ വെയിൽ വന്നേരം ആദ്യം അതെല്ലാം ഉണങ്ങിപ്പോയി. എന്നാലും ഒന്ന് രണ്ടെല്ലാം ബാക്കിയുണ്ട്. ഇന്ന് കുറേ കൊണ്ടുപോയില്ലേ ഞാൻ.
അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്ക് മുന്തിരിയാക്കി വെക്കാനുണ്ട്.
അപ്പൊ ഇപ്രാവശ്യം ചെടിയൊന്നും എടുക്കുന്നില്ല. അതിന്റെ പകരം ഒന്ന് മത്തങ്ങ ഉണ്ട്, കുറേ മത്തങ്ങ ഉണ്ട് പറഞ്ഞു.
നമ്മളവിടെ കൊണ്ടുപോയാലും ഇപ്പം പൊടിക്കൂല മഴ അന്നല്ല.
അതെ, ചൂടായ കൊണ്ട് മഴ പൊടിഞ്ഞാലേ അത് ഒന്ന് ചെയ്യിക്കൂലു. അപ്പൊ നമ്മളിപ്പോ മത്തങ്ങ ഉണ്ട് പറഞ്ഞിനെ, അപ്പൊ മത്തങ്ങ എടുക്കാം.
ഇത് മത്തങ്ങിൻ്റെ വേണ്ടിയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെല്ലാം ഇവിടെ കാപ്പിയാണ്, അങ്ങോട്ടെല്ലാം തേയില. യെസ്, ഇങ്ങോട്ടെ മത്തങ്ങയാണ് വീട്ടിലേക്ക് കൊടുത്തേക്കുന്നത്.
ഇത് നിന്നോട്ടെ അങ്ങനെ.
ആ, അത് നമുക്ക് ദോശക്കല്ലില് എണ്ണ തടകാൻ എടുക്കാല.
ആ
അമ്മേന്റെ ഒരു ബർത്ത്ഡേ പറയലുണ്ട്, ഒന്ന് ഉള്ളി എടുക്കും അല്ലെങ്കിൽ
ആണല്ലേ. ഈ മത്തന്റെ ഇല വേണോ തോരൻ വെക്കാൻ? നിങ്ങൾ ഇന്ന് തന്നെ പോവോ? പുരയിലേക്ക് എത്തുവോ?
ആ നമ്മൾ വൈകുന്നേരം എത്തും.
പോവാ, രാത്രിയാവും.
ആണോ?
വേണ്ട നമുക്കിപ്പോൾ നാല്
വേണ്ട, ഇപ്പൊ വേണ്ട.
എന്നാ നടക്കും.
വയനാട് സ്പെഷ്യൽ മത്തങ്ങ കാന്താരി അല്ല പച്ചമുളക്.
Bye bye
ഏത്?
അതാ നിൽക്കുന്നത്.
bye ബൈ.
പിന്നെ കാണാ പറ.
പിന്നെ കാണേ, പിന്നെ കാണേ, പിന്നെ കാണേ, പിന്നെ കാണാട്ടോ.
ഇവിടെ നിന്നോ രണ്ടുപേരും.
അതിന്റെ പല്ല് കണ്ടില്ലടാ നീ?
ഇവര് ഇതിനെ പറഞ്ഞ ഞാൻ കളി കേട്ടാ. ഇപ്പൊ പോവാൻ നോക്കുമ്പോ വിഷമായി.
പുല്ല് നിന്റെ മുടി കടിക്കും ഇപ്പൊ. അല്ലോ, നേരത്തെ ഞാൻ ആടിനെ എടുത്തരാ എന്നെ തിന്നാണ്. എന്നല്ല എന്റെ മുടി.
ആരടിക്ക് കിട്ടിയില്ല, എൻ്റെ അടുത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ.
കണ്ടു, ആടിനെ കണ്ടു, പശുവിനെ കണ്ടു, കോഴീനെ കണ്ടു. ഇനി എന്താ കാണാനുള്ളത്?
അപ്പം എന്നാ ശരി, കാണാം. നാട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലേക്കോ.
ഓ, വരാ വരാ.
ചേച്ചിയോടും ചോദിച്ചിന് പറഞ്ഞേ.
ആ, അനിയത്തിയാണ്, ചേച്ചില്ല.
ആ അനിയത്തോടും ചോദിച്ചിന് പറഞ്ഞേ. പോവാ എന്നാൽ.
ആ, പോവാ.
അപ്പം എന്നാ ശരി, എത്ര ദിവസം വരുമ്പം കാണാം കേട്ടാ. ശരി വഫ, ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ സുനിയാട്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. റഷീദ് പള്ളിയിൽ പോയിട്ട് അവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ റഷീദിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. റഷീദ് അവിടെ വണ്ടീനടിക്കുന്നുണ്ട്. സുനിയേട്ടാ പോവാ എന്നാൽ.
ഓട്ടെ, സന്തോഷം സന്തോഷം സന്തോഷം, 100 വട്ടം സന്തോഷം.
പോയിട്ട് വരട്ടെ, നമ്മൾ വരും, വീണ്ടും കാണാം.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഓക്കെ, പോവാ ചേച്ചി, പോവാ ചേച്ചി.
വാ.
ശരി സുനി. അപ്പോൾ അങ്ങനെ നമ്മൾ സുനിയാട്ടടുത്ത് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി. ഇന്നലെ വൈകുന്നേരം രാത്രി നമ്മളവിടെ എത്തിന്. അന്നേരം മുതൽ ഇതുവരെ എൻ്റെ അമ്മ ഫുഡായിട്ടും
അതെ അതെ, സുനിയേട്ടന്റെ ട്രീറ്റ് ആയിരുന്നു ഫുള്ള്.
അതെ.
ഭയങ്കര എന്താ പറയുക, നമ്മൾ അന്ന് ആ സിനിമക്ക് പോയിട്ട് കണ്ട ആ ഒരു ബന്ധം അന്നേരം ഉള്ളത്. അന്നേരം തന്നെ നല്ലൊരു ഇതായിരുന്നു. പക്ഷെ നമ്മൾ എത്രയോ വർഷമായിട്ടുള്ള പരിചയം പോലെയാണ്. സുനിയേട്ടനവിടെ പോയി ഭയങ്കര സന്തോഷം.
അതെ.
ഓരോ മക്കളായാലും വൈഫും എല്ലാവരും നമ്മളെ കൂടെ നിന്ന് നല്ലൊരു വീട്ടിൽ നിൽക്കുന്ന പോലെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഫുള്ള് ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോന്ന് ഒരു വിഷമമായല്ലേ ആ ഒരു വീട്ടിൽ വരുമ്പോൾ ഒരു ദിവസം നമ്മൾ ഇനിയിപ്പോൾ അങ്ങ് വരുമ്പോൾ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഭക്ഷണം എല്ലാം നല്ല ടേസ്റ്റിന്.
നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഭക്ഷണം തന്നെ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ പറഞ്ഞാൽ സഹദയം എന്നിട്ട് നമ്മളൊരു സുഹൃത്തും കൂടി ഉണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ പക്ഷേ ഇവിടെ റേഞ്ചില്ല. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് റേഞ്ചില്ലെന്ന് വിളിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ വിളിച്ചിട്ട് കാണാമെന്ന് വിചാരിച്ചു. എന്തായാലും സുനിയാട്ടൻ ആ സ്നേഹത്തിന്, ആ വയനാട്ടിലുള്ള സ്നേഹം തെച്ചും സുനിയാട്ടൻ നമുക്ക് തന്ന് ഭയങ്കര സന്തോഷം.
അതെ.
ഇന്നും ഇവിടെ വയനാട്ടിൽ വരുന്നുണ്ട് സുനിയാട്ടൻ എടുക്കാൻ വരുമല്ലേ?
അതെ.